നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോഡിറക്കാൻ അനുവദിക്കാതെ CITU വഴിമുടക്കി നിന്നപ്പോൾ ലവലേശം കൂസാതെ തനിയെ ലോഡിറക്കി. ഈ പകയിൽ പലയാവർത്തി അധ്യാപികയായ പ്രിയ വിനോദിന് നേരെ ഭീഷണി, പ്രതികാര നടപടികൾ, വീടുപണി തടസ്സപ്പെടുത്താൻ പല രീതിയിൽ ഉപദ്രവം, ഒടുവിൽ CPMകാരുടെ വക കേസും പുക്കാറും. ഇതിലൊന്നും കൂസാതെ കല്ലറ തച്ചോണത്ത് പ്രിയ വിനോദ് അതിശക്തമായി പ്രതികരിച്ചു. റോഡ് കയ്യേറി മതിൽ നിർമ്മിച്ചു എന്നായി അടുത്ത പുകിൽ. പരാതിയും കൊണ്ടുവന്നവർ നാറിയതല്ലാതെ പ്രിയ കുലുങ്ങിയില്ല. ദേ ഇപ്പോൾ സൈബർ ആക്രമണം, തെറിവിളികൾ. സ്ത്രീപക്ഷക്കാർ ഒരു സ്ത്രീയെ വേട്ടയാടുന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രിയയുടെ ഭർത്താവ് SI ആണ്. എന്നിട്ടും CITU ഗുണ്ടായിസം തുടരുന്നു. ഒരു പോലീസുകാരന്റെ ഭാര്യയ്ക്കിതാണ് അവസ്ഥയെങ്കിൽ സാധാരണക്കാരന്റെ ഗതിയൊന്ന് ഓർത്തു നോക്കണം. CITU CPM കൂട്ടരുടെ ഭീഷണിക്ക് പുല്ലുവില കൊടുക്കാതെ വീട്ടമ്മ നിൽക്കുന്നതോടെ സൈബർ വെട്ടുകിളി കൂട്ടത്തെ ഇറക്കി ആക്രമണം നടത്തുന്നത്. ഒരു സ്ത്രീയോട് ഇമ്മാതിരി ഊച്ചാളിത്തരം കാണിക്കാൻ ഉളുപ്പില്ലേടെ നിനക്കൊക്കെ? പ്രിയ വിനോദ് CITUക്കാരുടെ പിരിവെട്ടിച്ചു വിട്ടതും തനിയെ ലോഡ് ഇറക്കിയതുമൊക്കെ വലിയ വാർത്തയായിരുന്നു. സംഭവത്തിൽ CITU സാറുമാർ നാറി നാണം കെടുകയും ചെയ്തു. പിന്നാലെയാണ് പ്രതികാര നടപടികൾ ആരംഭിച്ചത്. കുമ്മിൾ സ്വദേശിയായ പ്രിയ വിനോദ് റോഡ് കയ്യേറി മതിൽ നിർമ്മിച്ചു എന്നായിരുന്നു ഇപ്പോൾ വന്ന ഒരു പരാതി. എന്നാൽ പഞ്ചായത്ത് അധികൃതർ നടത്തിയ പരിശോധനയിൽ നിയമലംഘനം നടന്നിട്ടില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രിയ വിനോദിന്റെ വീടിന് മുന്നിൽ നിർമ്മിച്ച മതിൽ 1.5 അടി റോഡിൽ നിന്ന് മാറിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. CPM panchayat അംഗം രജിത കുമാരിയാണ് കുമ്മിൾ, പാങ്ങോട് പഞ്ചായത്തുകളിൽ പ്രിയക്കെതിരെ പരാതി നൽകിയത്. CPMകാർ ഈ യുവതിക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നതിന് കാരണക്കാർ CITU ആണ്. കാരണം CITUമായിട്ടായിരുന്നല്ലോ പ്രിയ വഴക്കും ബഹളങ്ങളുമൊക്കെ നടത്തിയത്. എന്തായാലും റോഡ് കയ്യേറി എന്ന പരാതിയിൽ അധികൃതർ നടത്തിയ പരിശോധനയിൽ പരാതി അടിസ്ഥാനരഹിതമാണെന്ന് തെളിഞ്ഞത്. രണ്ട് പഞ്ചായത്തുകളിലെയും പരാതി ഇപ്പോൾ തള്ളിയിട്ടുണ്ട്. താൻ രാത്രി ഒറ്റയ്ക്ക് റോഡ് ഇറക്കിയപ്പോൾ കാവൽ നിന്നവരിൽ ഇപ്പോൾ പരാതി നൽകിയ പഞ്ചായത്ത് അംഗവും ഭർത്താവും ഉണ്ടായിരുന്നുവെന്ന പ്രിയ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. തച്ചോണം മുസ്ലിം ജമാഅത്തിന് മുന്നിൽ നിന്ന് കിളിമാനൂർ റോഡിന് വശത്താണ് പ്രിയ വിനോദിന്റെ വീട്. ആദ്യം കുമ്മിൾ പഞ്ചായത്തിലാണ് CPMകാർ പ്രിയക്കെതിരെ പരാതി നൽകിയത്. എന്നാൽ റോഡ് തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് പഞ്ചായത്ത് പരിധിയിൽ വരുന്നതിനാൽ അവിടുത്തെ പഞ്ചായത്തിലും പരാതി നൽകേണ്ടി വരികയായിരുന്നു. ഇരു പരാതികളും അധികൃതർ വിശദമായി തന്നെ പരിശോധിച്ച ശേഷമാണ് നിയമലംഘനം നടന്നിട്ടില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പരാതികൾ തള്ളിക്കളഞ്ഞത്. ഭരണസമിതിയുടെ നിർദ്ദേശാനുസരണമാണ് ഉദ്യോഗസ്ഥർ പരിശോധനയൊക്കെ നടത്തിയത്. അങ്ങനെ CITUക്കാരെ വെല്ലുവിളിച്ചതിന്റെ പേരിൽ CPMകാർ രംഗത്തേക്കിറങ്ങി ഈ സ്ത്രീക്ക് നേരെ പലതവണയാണ് ഇപ്പോൾ വേട്ടയാടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനെ ഒന്നും മുഖവിലേക്കെടുക്കാൻ പ്രിയ തയ്യാറാകുന്നില്ല. അവരുടെ ഭീഷണികൾക്കോ സമ്മർദ്ദങ്ങൾക്ക് മുൻപിലോ വഴങ്ങാനും പ്രിയ തയ്യാറാകുന്നില്ല.
തന്റെ വീട് നിർമ്മാണം തടസ്സപ്പെടുത്താനാണ് ശ്രമം നടക്കുന്നതെന്ന് പ്രിയ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇനി മറ്റൊരു സ്ത്രീക്കും ഈ അനുഭവം ഉണ്ടാകരുതെന്നും തന്നെ ശല്യപ്പെടുത്താനാണ് CITU CPM നീക്കമെങ്കിൽ കാണാമെന്നും പ്രിയ പറയുന്നു. അമിത കൂലി ചോദിച്ചതിന് പ്രതികരിച്ചപ്പോൾ ഇങ്ങനെയായാൽ ഇവിടെ എങ്ങനെ ജീവിക്കുമെന്നായിരുന്നു പ്രിയ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചത്. കെട്ടിട നിർമ്മാണം തുടങ്ങിയത് മുതൽ ഏതു വിധേനയും അത് തടസ്സപ്പെടുത്താനുള്ള ശ്രമമാണ് ഇവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. ഇതിലൊന്നും ഞങ്ങൾ പേടിക്കില്ല എന്നും പ്രിയ പറഞ്ഞു. അങ്ങനെ CITU എന്ന് കേൾക്കുമ്പോൾ എന്റെ മുട്ട് വിറക്കില്ല എന്നും പ്രിയ പച്ചയ്ക്ക് പറഞ്ഞതോടെ നാണം കെട്ട് നിൽക്കുന്നതല്ലാതെ മറ്റൊരു പോംവഴിയുമില്ലാതെ തലകുനിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ CITUക്കാർ. പക്ഷേ അധ്യാപികയുടെ ആരോപണങ്ങൾ പൂർണ്ണമായിട്ടും CITU നിഷേധിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു വ്യക്തിയുടെയും കയ്യിൽ നിന്ന് യൂണിയൻ അധിക കൂലി മേടിക്കാറില്ല എന്നാണ് CITU പ്രവർത്തകർ വ്യക്തമാക്കിയിരിക്കുന്നത്. ലോഡ് വന്ന വാഹനം വീടിനകത്തായിരുന്നതുകൊണ്ട് വീട്ടുകാർക്ക് സ്വന്തമായി ലോഡ് ഇറക്കാൻ നിർദ്ദേശം നൽകിയിരുന്നുവെന്നും അസഭ്യം പറഞ്ഞിട്ടില്ല എന്നും CITU നേതാവ് ഹർഷകുമാർ പ്രതികരിച്ചത്. തൊഴിലാളികൾ കള്ളു കുടിച്ച് പ്രശ്നമുണ്ടാക്കുന്നു എന്ന അധ്യാപികയുടെ വാദത്തെയും ഹർഷകുമാർ നിഷേധിച്ചിട്ടുണ്ട്. തൊഴിലാളികളെക്കുറിച്ച് നാട്ടുകാരോട് തിരക്കിയാൽ സത്യാവസ്ഥ അറിയാമെന്നാണ് ഹർഷകുമാർ പറയുന്നത്. സംഭവം വാർത്തയായതോടെയാണ് ഹർഷകുമാർ ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തേക്ക് വരാൻ തയ്യാറായത്. CITUക്കാർ ആരുടെ കയ്യിൽ നിന്നും അമിത തുക വാങ്ങാറില്ല എന്നൊക്കെ ഹർഷകുമാർ പറഞ്ഞാൽ അത് തൊണ്ട തൊടാതെ കേരളം അങ്ങ് വിഴുങ്ങണമെന്നാണ്. ഇവർ കാണിക്കുന്ന ഗുണ്ടായിസം എത്രത്തോളമാണെന്നുള്ളത് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അവരെ പുട്ടിയടിച്ച് ഹർഷകുമാർ സംസാരിക്കുകയൊന്നും വേണ്ട. എന്തായാലും ഇപ്പോൾ നടന്നിരിക്കുന്ന സംഭവം ഇതുകൊണ്ടൊന്നും CITUക്കാർ അടങ്ങാൻ തയ്യാറല്ല. CPM പ്രിയക്കെതിരെ കൂടുതൽ നടപടികളുമായി രംഗത്തേക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം നാണം കെട്ടതിന് പകരം ചോദിക്കാൻ അവർ വരുമല്ലോ. പക്ഷേ ഞാൻ അതിലൊന്നും ഭയക്കുന്നില്ല എന്നും എല്ലാം നേരിട്ടോളാമെന്നും പ്രിയ വ്യക്തമാക്കുകയാണ്. ഫെബ്രുവരി മുതൽ പ്രിയയും CITUക്കാരും തമ്മിൽ പോര് തുടങ്ങിയതാണ്. വീടിന് മുന്നിൽ ഇന്റർലോക്ക് കല്ലുകൾ ഇറക്കാനെത്തിയ ലോറിയിൽ നിന്ന് തൊഴിലാളികൾ ലോഡ് ഇറക്കാൻ അനുവദിച്ചില്ല എന്നായിരുന്നു പ്രിയ വിനോദിന്റെ ആരോപണം. ഓഗസ്റ്റ് 18-ന് രാത്രിയാണ് വീടിന്റെ മുറ്റത്ത് നിരത്താനുള്ള തറയോട് ഇറക്കുന്നത് സംബന്ധിച്ച് തർക്കമുണ്ടാകുന്നത്. തുടർന്ന് പ്രിയ ഒറ്റയ്ക്ക് ലോഡ് ഇറക്കുകയായിരുന്നു. ആദ്യം 12,000 രൂപയാണ് CITUക്കാർ കൂലി ചോദിച്ചത്. പിന്നീട് ഇത് തർക്കമായപ്പോൾ നേതാക്കൾ ഇടപെട്ടു. അങ്ങനെ 3500 രൂപ നൽകുകയും ചെയ്തിരുന്നു. പ്രിയ ഇതിന്റെ ബില്ല് ചോദിച്ചിട്ടും കൊടുക്കാൻ CITUക്കാർ തയ്യാറായില്ല. തുടർന്ന് CITUക്കാർ ബഹളം വയ്ക്കുന്നതിന്റെയൊക്കെ ദൃശ്യങ്ങൾ പ്രിയ ഫോണിൽ പകർത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ലോഡ് ഇറക്കാൻ CITUക്കാർ സമ്മതിച്ചില്ല എന്നും പിന്നാലെ താൻ തനിയെ ആ ലോഡ് ഇറക്കുകയായിരുന്നുവെന്നും പ്രിയ പറഞ്ഞിരുന്നു. ഇതിനുശേഷം ആ ബഹളം വയ്ക്കാൻ വന്ന ആ CITUക്കാരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ചിലർ പിന്നീട് കള്ളു കുടിച്ചു വന്ന് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നാണ് പ്രിയ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് CITUക്കാർ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അത്തരത്തിലൊരു സംഭവവും ഉണ്ടായിട്ടില്ല എന്നും ആ സ്ത്രീ വെറുതെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്നും മാധ്യമങ്ങളിൽ വാർത്ത വന്നതോടുകൂടിയാണ് മദ്യപിച്ചാണ് അവർ എത്തിയതെന്നൊക്കെയുള്ള ഗുരുതര ആരോപണം ഉയർത്തിയതെന്നും ഇത് അടിസ്ഥാനരഹിതമാണെന്നും CITUക്കാർ പറയുന്നു. എന്നാൽ പ്രിയ പറയുന്നത് വീട് നിർമ്മാണത്തിന് ആവശ്യമായ എന്ത് സാധനങ്ങൾ വന്നാലും അപ്പോഴെല്ലാം പ്രശ്നങ്ങളുമായും തർക്കവുമായും CITUക്കാർ എത്താറുണ്ട് എന്നാണ്. ജോലിക്കാരെ ഉപയോഗിച്ച് ലോഡ് ഇറക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിനും CITU സമ്മതിച്ചില്ല. ലോഡുമായി വാഹനം വന്നപ്പോൾ ഏകദേശം 50ഓളം CITUക്കാരാണ് അവിടെ വന്നതെന്നൊക്കെ പ്രിയ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഡ്രൈവറെ ഭീഷണിപ്പെടുത്താൻ ശ്രമമുണ്ടായി എന്നും പ്രിയ ആരുടെയും സഹായമില്ലാതെ ഈ ലോഡൊന്ന് ഇറക്കി കാണിക്കൂ എന്നൊക്കെയാണ് അവർ വെല്ലുവിളിച്ചതെന്നും യുവതി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. CITUക്കാരുടെ ഗുണ്ടായിസത്തിന്റെ വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഒന്ന് ഓർത്തു നോക്കണം, ഒരു സ്ത്രീക്ക് നേരെയാണ് ഈ കൊലവിളികളും വെല്ലുവിളികളും ഒക്കെ നടത്തുന്നത്. ഇവരുടെ പാർട്ടിക്കാർ പറയുന്നത് ഏത് കവല പ്രസംഗത്തിലും ഗീർവാണം അടിക്കുന്നത് ഇത് സ്ത്രീപക്ഷ പാർട്ടിയാണ്, സ്ത്രീപക്ഷ സർക്കാരാണ് എന്നൊക്കെയാണ്. പക്ഷേ സ്ത്രീകളെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ എത്രയോ വാർത്തകൾ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഇപ്പോൾ വീണ്ടും ഒരു സ്ത്രീയോട് വെല്ലുവിളിയും ബഹളവുമായി ചെന്ന് അവസാനം അവരെടുത്തിട്ട് കുടഞ്ഞ് നാറി നാണം കെട്ടി നിൽക്കുകയല്ലാതെ ഇതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും CITUക്കാർക്ക് ഉണ്ടായിട്ടില്ല. പോരാത്തതിന് സംഭവം മാധ്യമങ്ങളിൽ വാർത്തയാകുകയും ചെയ്തതോടെ CPMലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ പ്രശ്നമുണ്ടാക്കിയ CITUക്കാരെയും CPMനെയും വിമർശിച്ച് രംഗത്തേക്ക് വന്നിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കരുതെന്നും ജനങ്ങളിൽ വെറുപ്പുണ്ടാക്കുന്ന രീതികളിലേക്ക് പാർട്ടി പ്രവർത്തകർ എത്തരുത് എന്നൊക്കെയാണ് ഇപ്പോൾ AKG സെന്ററിൽ നിന്ന് പോയിരിക്കുന്ന മുന്നറിയിപ്പുകൾ. എത്രയൊക്കെ നന്നാകാൻ നോക്കിയാലും ഇവരിൽ ചില കൂട്ടരുടെ തൊട്ടിത്തരങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. ന്യൂസ് ഡെസ്ക് malayalivartha.